So hi all, it's me Muhammed Najeeb Nazar again. അപ്പോൾ മലയാളത്തിൽ തന്നെ വളരെ എളുപ്പത്തിൽ പഠിക്കാൻ പറ്റുന്ന മലയാളം സ്റ്റോക്ക് മാർക്കറ്റ് സീരീസിന്റെ ഭാഗമായിട്ടുള്ള നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്ന CPR സീരീസിന്റെ എട്ടാമത്തെ ഭാഗമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇത് സത്യത്തിൽ ഇന്ന് നമ്മളിവിടെ സംസാരിക്കാൻ പോകുന്ന കാര്യം CPR സീരീസിൽ ഉൾപ്പെടുത്തേണ്ടുള്ള കാര്യമല്ല. അത് പൊതുവെ നമ്മുടെ സ്റ്റോക്ക് മാർക്കറ്റ് സീരീസിന്റെ ഭാഗമായിട്ട് തന്നെ വരേണ്ടുള്ള ഒരു സംഭവമാണ്. പിന്നെ ഞാൻ എന്തുകൊണ്ടത് CPR സീരീസിൽ ഉൾപ്പെടുത്തി എന്ന് പറഞ്ഞാൽ, ഇതിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നതിന്റെ ആ ഒരു ഇമ്പോർട്ടൻസ് പറയുന്നത് എത്രത്തോളമാണ് ഓപ്പണിംഗ് പ്രൈസിന്റെ ആ ഒരു ഇമ്പോർട്ടൻസ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി. അതായത് എത്ര വലിയ ന്യൂസ് ഉണ്ടായാലും എത്ര വലിയ കാര്യങ്ങൾ നടന്നാലും അതെല്ലാം ഫസ്റ്റ് ക്യാൻഡിൽ അല്ലെങ്കിൽ ഫസ്റ്റ് ഓപ്പണിംഗ് പ്രൈസിൽ അതെല്ലാം ഫാക്ടേർഡ് ഇൻ ആവുന്നു എന്നുള്ളത് എനിക്ക് ഒന്നുകൂടെ നിങ്ങളുടെ മനസ്സിലോട്ടൊന്ന് പ്രൂവ് ചെയ്യാൻ വേണ്ടിയുള്ളൊരു വീഡിയോ ആണ് ഈ സംഭവം എന്ന് പറയുന്നത്. അപ്പോൾ pre market എല്ലാവർക്കും അറിയാം, 9 മണിക്ക് pre market തുടങ്ങും, 9, 7, 9, 8 ആകുമ്പോഴത്തേക്ക് pre market കഴിയും. പക്ഷേ ഇത് എങ്ങനെ തുടങ്ങുന്നു, ആരാണ് ഈ ഓപ്പണിംഗ് പ്രൈസ് വില നിശ്ചയിക്കുന്നത്, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ആർക്കും അറിയില്ല. അപ്പം ഒരു ന്യൂസ് വരുമ്പോഴത്തേക്ക് അത് ഗ്യാപ്പ് അപ്പ് ആവുന്നല്ലോ, അല്ലെങ്കിൽ ഗ്യാപ് ഡൗൺ ആവുന്നല്ലോ, അല്ലെങ്കിൽ മാർക്കറ്റിൻ്റെ അടുത്ത് തുറക്കുന്നു, ഇതൊക്കെ ആരാണ് നിശ്ചയിക്കുന്നത്? എല്ലാവരുടെയും സ്റ്റോക്ക് മാർക്കറ്റിൽ കംപ്ലീറ്റ്ലി പാർട്ടിസിപ്പേറ്റ് ചെയ്ത് തുടങ്ങി ഒരു 1-2 മാസം 3-4 മാസം കഴിയുമ്പോഴത്തേക്ക് എല്ലാവരുടെയും മനസ്സിൽ വരുന്നൊരു ചോദ്യമാണ്. പക്ഷെ അതിനൊരു ഉത്തരം ആരും ഇതുവരെ കൊടുത്തിട്ടില്ല. എന്നാ അപ്പോൾ ഈ ഒരു വീഡിയോ കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് കംപ്ലീറ്റ്ലി അതെന്താന്നുള്ളത്, അല്ലെങ്കിൽ ഓപ്പണിംഗ് പ്രൈസ് എന്ന് പറയുന്ന ഒരു സംഭവം ഏത് ന്യൂസ് ആയാലും ഏത് കാര്യങ്ങളായാലും അതെല്ലാം ഫസ്റ്റ് ഓപ്പണിംഗ് പ്രൈസിൽ തന്നെ അല്ലെങ്കിൽ ഓപ്പണിംഗ് ക്യാൻഡിൽ ആവുമ്പോൾ തന്നെ അതെല്ലാം ഫാക്ടേർഡ് ഇൻ ആവുന്നു എന്നുള്ള ഒന്നുകൂടെ നമുക്കൊന്ന് പ്രൂവ് ചെയ്യാൻ പറ്റുന്ന ഒരു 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 നോളജ് ആയിരിക്കും ഇതിലൂടെ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ ഇത് CPR സീരീസുമായിട്ട് നിങ്ങൾ കണക്ട് ചെയ്യേണ്ട, മൊത്തത്തിൽ നിങ്ങൾക്ക് പൊതുവെ ഉപകാരപ്പെടുന്ന ഒരു സംഭവമായിരിക്കും ഇത്. ഓക്കെ, അപ്പോൾ അത്തരത്തിൽ വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒരു സംഭവമാണ് നമ്മൾ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇത് ഉപകാരപ്രദമാവും, മനസ്സിലാകും കുറച്ചുകൂടെ എന്തുകൊണ്ടാണ് ചാർട്ടിനെ നമ്മൾ ഫോക്കസ് ചെയ്യണം, അല്ലെങ്കിൽ ഓപ്പണിംഗ് പ്രൈസിലൊക്കെ ഇമ്പോർട്ടന്റ് കൊടുത്ത് നമ്മൾ കാര്യങ്ങൾ പഠിക്കണമെന്ന് പറയുന്നതിന്റെ റീസൺ നിങ്ങൾക്ക് കുറച്ചുകൂടെ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ നമ്മൾ ഒരു കംപ്ലീറ്റ്ലി ചെയ്തേക്കുന്ന മലയാളം സ്റ്റോക്ക് മാർക്കറ്റ് സീരീസ് എല്ലാം കൂടെ ഒരു പ്ലേ ലിസ്റ്റ് ആക്കി ഇവിടെ ഐ ബട്ടണിൽ കൊടുത്തേക്കാം. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ട് പോയി കണ്ടിട്ട് വരിക. അപ്പോൾ വേറൊന്നും പ്രത്യേകിച്ച് പറയാനില്ല, ഇതിന് പ്രത്യേകിച്ച് ആമുഖത്തിന്റെ കാര്യവുമില്ല. ഇതാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് എന്ന് പറയുന്നത്. Okay, so let's jump into the topic. Okay, അപ്പോൾ ഈ pre market എന്ന് പറയുന്നൊരു സംഭവം നമുക്കറിയാം. നമ്മുടെ മാർക്കറ്റ് തുടങ്ങുന്നത് രാവിലെ 9 മണിയാകുമ്പോൾ തുടങ്ങും, വൈകിട്ട് 3:30 വരെയാണെന്നറിയാം. പക്ഷേ രാവിലെ 9 മണിക്ക് pre market സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ 9:15 നമുക്ക് ട്രേഡ് എടുത്ത് തുടങ്ങാൻ പറ്റുന്നത്. 3:30 ആകുമ്പോഴത്തേക്ക് അത് ക്ലോസ് ആവുന്നു. ഇതാണ് പൊതുവെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു രീതി. പക്ഷെ നമ്മളെല്ലാവരും ഇങ്ങനെ കണ്ടോണ്ടിരിക്കും, രാവിലെ 9 മണിയാകുമ്പോൾ pre market എവിടെ ഓപ്പൺ ആവുന്നു, pre market എവിടെ ക്ലോസ് ആവുന്നു, എത്ര പേര് നോക്കുന്നു എനിക്കറിയില്ല, അത്ര നോക്കുന്ന ആൾക്കാർ കാണും. അപ്പൊ ഏറ്റവും കൂടുതൽ ആൾക്കാർ നോക്കുന്ന ഒരു സംഭവം 9 മണിക്ക് pre market എവിടെ ഫോം ആവുന്നു, ഇന്ന് ഗ്യാപ്പ് അപ്പ് ആണോ ഗ്യാപ് ഡൗൺ ആണോ, അല്ലെങ്കിൽ നമ്മൾ SGX connect ചെയ്തിട്ട് നമ്മൾ ഇന്ന് ഗ്യാപ്പ് അപ്പ് ആയിരിക്കോ ഗ്യാപ് ഡൗൺ ആയിരിക്കോ എന്ന് നമ്മൾ പ്രെഡിക്റ്റ് ചെയ്യുന്നു. ഓക്കെ, ഈ പ്രെഡിക്റ്റ് ചെയ്താലും ഈ മാർക്കറ്റ് ഓപ്പൺ ആവുന്നിടത്ത് നിന്നാണോ ഓപ്പണിംഗ് പ്രൈസ് തുടങ്ങുന്നത്, അല്ലെങ്കിൽ pre market ക്ലോസ് ആയ ഒരു 9 8ഒക്കെ ആകുമ്പോഴത്തേക്ക് pre market ക്ലോസ് ആവും. ആ പോയിന്റ് ഏതോ അതായിരിക്കും ഓപ്പണിംഗ് പ്രൈസ് എന്ന് പറയുന്നത്. അതെല്ലാവർക്കും അറിയാം. പക്ഷെ ഇതെങ്ങനെയാണ് ഈ ഓപ്പണിംഗ് പ്രൈസ് ഇത് എത്തുന്നത്? കാര്യം പ്രീ മാർക്കറ്റിൽ എന്തായാലും ആർക്കും ഓർഡർ ഒന്നും പ്ലേസ് ചെയ്ത് അവർ എക്സിക്യൂട്ട് ചെയ്യുന്ന ഒന്നുമില്ല. പിന്നെ എങ്ങനെയാണ് പ്രീ മാർക്കറ്റിൽ 9 മണിയാകുമ്പോഴത്തേക്ക് ഓപ്പൺ ആയിട്ട് അതിങ്ങനെ ചേഞ്ചായി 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 മാറി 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 അവസാനം 9:08 അതൊരു സ്ഥലത്ത് വന്ന് നിൽക്കുന്നത്? നിങ്ങൾ ആരെങ്കിലും ഇതുവരെ ചിന്തിച്ചിട്ടുണ്ടോ? ചിന്തിച്ചിട്ടില്ലെങ്കിൽ ഈ വീഡിയോ കഴിയുമ്പോഴത്തേക്ക് ചിന്തിച്ചവർക്കും ചിന്തിക്കാത്തവർക്കും എല്ലാം അതിനുള്ളൊരു ഉത്തരം കിട്ടും. ഓക്കെ, അപ്പോൾ ഞാനിത് നമ്മുടെ വർക്ക്ഷോപ്പിനെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി പറയല്ല. ഓൾറെഡി ഞാൻ വർക്ക്ഷോപ്പിൽ പഠിക്കുന്നവർ നമ്മുടെ ബാച്ചസിലെല്ലാം ഓൾറെഡി വാട്സപ്പ് ഗ്രൂപ്പിലിട്ട് നിങ്ങൾ മസ്റ്റായിട്ട് ഈ ഒരു വീഡിയോ കാണുക. കാര്യം നമ്മൾ കൂടുതലും ഡിസ്കസ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഒരു മാർക്കറ്റ് ഒരിടത്ത് ഫോം ആവുമ്പോൾ അത് വെച്ച് നിങ്ങൾക്ക് എന്താ ചിന്തിക്കാം, എത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാം, അത്തരത്തിലുള്ള കാര്യങ്ങളൊന്ന് മനസ്സിലാക്കി കൊടുക്കുന്നതിന്റെ ആ ഒരു ലോജിക്കാണ്. പിന്നെ കംപ്ലീറ്റ്ലി ബാക്കി അവരുടെ കയ്യിലുള്ള എക്സ്പീരിയൻസ് കൂടാണ്. അത് ബൈ ടൈം നമുക്ക് ഇരുന്നിരുന്നല്ലേ മാർക്കറ്റിന്റെ ആ ഒരു സംഭവങ്ങളെല്ലാം കിട്ടത്തുള്ളൂ. എന്ത് ചിന്തിക്കാം, എവിടെ എൻട്രി എടുക്കാം, എവിടെ എക്സിറ്റ് ചെയ്യാമെന്നൊക്കെ ഉള്ള യുക്തിപരമായിട്ട് ചിന്തിക്കുന്ന പരിപാടികളാണ് നമ്മൾ പദ്ധതിയും പഠിപ്പിക്കുന്നത്. അപ്പോൾ അവരുടെ ഒരു വിശ്വാസം ഒന്നുകൂടെ ഒന്ന് അടിയുറപ്പിക്കാൻ വേണ്ടിയും ഇത് പുതുതായിട്ട് കാണുന്ന ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കും കുറച്ചുകൂടെ ഈ ഓപ്പണിംഗ് പ്രൈസിന്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാവാനായിട്ടാണ് ഈ ഒരു വീഡിയോ ഇവിടെ ചെയ്യുന്നത്. അപ്പോ അതൊക്കെ തന്നെയാണ് സംഭവം എന്ന് പറയുന്നത്. അപ്പൊ ഇനി നമുക്ക് ടോപ്പിക്കിലോട്ട് കടക്കാം. അതായത് രാവിലെ 9 മണിയാവുമ്പോഴത്തേക്ക് pre market ഓപ്പൺ ആവുകയാണ്. ഈ pre market ഓപ്പൺ ആകുമ്പോൾ നിങ്ങളെല്ലാവരും യൂഷ്വലി എന്താണ് ചെയ്യാറ്? നമ്മളിങ്ങനെ നോക്കിയിരിക്കും. മേ ബി അത് SGX നിഫ്റ്റിയിൽ നോക്കിയിട്ടായിരിക്കാം, അല്ലെങ്കിൽ ഗ്ലോബൽ മാർക്കറ്റ് പലതും നോക്കിയിട്ടായിരിക്കാം. ഓക്കെ, ഇന്നൊരു ഗ്യാപ് ഡൗൺ ആയിരിക്കാം, അല്ലെങ്കിൽ ഗ്യാപ്പ് അപ്പ് ആയിരിക്കാം. അപ്പോ ഈ പറയുന്ന നിങ്ങളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പോഴത്തേക്ക് 9 മണിക്ക് pre market ഫോം ആവുന്നു. അതിനുശേഷം ആ മാർക്കറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കയറുന്നു, ഇറങ്ങുന്നു, പല പല പോയിന്റിലോട്ട് നിഫ്റ്റി ആയാലും പല പല സ്റ്റോക്കുകളായാലും പോകുന്നു. അവസാനം 9:08 ആകുമ്പോഴത്തേക്ക് ഒരു പോയിന്റിൽ വന്ന് നിൽക്കുന്നു. ആ 9:08 എവിടാണോ നിൽക്കുന്നത് ആ പ്രൈസിൽ നിന്ന് മാർക്കറ്റ് ഓപ്പൺ ആവുന്നു. അപ്പോൾ അതെന്തുകൊണ്ടാണെന്നാണ് നമ്മളിന്ന് മനസ്സിലാക്കാൻ പോകുന്നത്. അതെങ്ങനെ മനസ്സിലാക്കാം? ഇനി നിങ്ങൾ ആരും അറിഞ്ഞുകൂടാത്തൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാവുന്നവരായിരിക്കും. എത്ര പേർക്ക് അറിയുമെന്ന് എനിക്കറിയില്ല, കൂടുതലും അറിയാത്തവരായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. എന്നാൽ നമ്മൾ വിചാരിക്കുന്നത് പോലെ 9:15 നമുക്ക് ഓർഡർ പ്ലേസ് ചെയ്യാൻ പറ്റുന്നത്. രാവിലെ 9 മണിക്ക് pre market എപ്പോ ഫോം ആവുന്നോ ആ സെക്കൻഡ് മുതൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഓർഡർ പ്ലേസ് ചെയ്ത് തുടങ്ങാൻ പറ്റും. കുറച്ചെങ്കിലും ആൾക്കാർ ഞെട്ടിക്കാണും, എന്നാൽ അങ്ങനെ പറ്റും. നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. 9 മണിയാവുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഓർഡർ പ്ലേസ് ചെയ്യാം. എത്ര ക്വാണ്ടിറ്റിയോ എത്ര കാര്യങ്ങളോ ലിമിറ്റ് ഓർഡർ എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾ ഓർഡർ പ്ലേസ് ചെയ്യാം. ലിമിറ്റ് ഓർഡറിലിട്ട് നിങ്ങൾ ഓർഡർ പ്ലേസ് ചെയ്യുമ്പോൾ അത് എക്സിക്യൂട്ട് ആവില്ല. പക്ഷെ നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാം, നിങ്ങൾക്ക് ഓർഡർ മോഡിഫൈ ചെയ്യാം, ഓർഡർ നിങ്ങൾക്ക് ക്യാൻസൽ ചെയ്യാം. പക്ഷെ ഈ പറയുന്ന പരിപാടികളും പദ്ധതികളും എല്ലാം ചെയ്യുന്നത് എപ്പോഴായിരിക്കണം? 9 മണിക്ക് മാർക്കറ്റ് തുടങ്ങി 9:07 വേണ്ട, നമുക്കൊരു സേഫ്റ്റിക്ക് 9:06 30 സെക്കൻഡും അതിന് മുന്നേ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാനുണ്ടെങ്കിലും നിങ്ങൾ ചെയ്തോണം. നിങ്ങൾ ഓർഡർ ലിമിറ്റ് ഓർഡർ ഇട്ട് പ്ലേസ് ചെയ്ത് വെക്കാനാണെങ്കിലും, ഇനി അത് വേണ്ടെന്ന് തോന്നി അത് ക്യാൻസൽ ചെയ്യാനാണെങ്കിലും, ഇനി നിങ്ങൾ ഇട്ട എമൗണ്ടിൽ നിന്ന് pre market ചേഞ്ച് ആവുന്ന കണ്ട് പേടിച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് മാറ്റി മോഡിഫൈ ചെയ്യണമെങ്കിലും ഈ പറയുന്ന പരിപാടികളും പദ്ധതികളും എല്ലാം നിങ്ങൾക്ക് ചെയ്യാം.
9:07 വരെ നിങ്ങൾക്ക് ചെയ്യാം. 9:07-നും 9:08-നും ഇടയിൽ എപ്പോ വേണമെങ്കിലും, അത് ഏത് ടൈമിംഗ് ആണെന്നൊന്നുമില്ല, ആ ഒരു മിനിറ്റിനിടയിൽ എപ്പോ വേണമെങ്കിലും ഇത് ബ്ലോക്ക് ആവാം. പിന്നെ നമുക്കൊന്നും പ്ലേസ് ചെയ്യാനോ കാര്യങ്ങൾ ചെയ്യാനോ ക്യാൻസൽ ചെയ്യാനോ മോഡിഫൈ ചെയ്യാനോ ഒന്നും പറ്റില്ല. നിങ്ങൾ ഇട്ടേക്കുന്ന ഓർഡർ ഇട്ടേക്കുന്ന ഓർഡറാണ്. അപ്പോൾ ഇതുപോലെ പല പല ആൾക്കാർക്ക് മാർക്കറ്റിൽ ഓൾറെഡി ഉള്ളൊരു വ്യൂ ഇല്ലേ, അതായത് തലേന്നത്തെ ന്യൂസ് ആവാം, ഗ്ലോബൽ മാർക്കറ്റ് ആവാം, ഓരോ സ്റ്റോക്കിനെ കുറിച്ചുള്ള സംഭവങ്ങൾ പഠിച്ചു വെച്ചേക്കുന്നതോ അല്ല അവരുടെ അനാലിസിസ് പ്രകാരമുള്ള കാര്യങ്ങളിലാവാം, അത്തരത്തിലുള്ള പല പല കാര്യങ്ങൾ പഠിച്ചു വെച്ചിട്ട് ഓരോ ന്യൂസിലും ഉണ്ടാവുന്ന എഫക്റ്റ് ആ പ്രീ മാർക്കറ്റിൽ തന്നെ ആൾക്കാർ ഇംപ്ലിമെന്റ് ചെയ്യുകയാണ്, ആൾക്കാർ എക്സിക്യൂട്ട് ചെയ്യുക. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഒരു ഗ്യാപ് ഡൗൺ ആണെന്ന് കുറെ ആൾക്കാർക്ക് ന്യൂസ് വഴിയോ കാര്യങ്ങളോ എങ്ങനെയോ കിട്ടി. എന്തുകൊണ്ടാണ് ഞാൻ ഓപ്പണിംഗ് പ്രൈസിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതെന്നുള്ള റീസൺ ആണ് ഞാൻ ഈ പറയുന്നത്. ഓക്കെ, അപ്പോൾ പല പല ന്യൂസ് കിട്ടി, കാര്യങ്ങൾ കിട്ടി. നമ്മൾ ഈ ന്യൂസോ കാര്യങ്ങളോ ഒന്നും നമ്മൾ കാണുന്നില്ല, ഒന്നും കാണുന്നില്ല. ഈ ന്യൂസ് കണ്ടവരോ ആരെങ്കിലും ഒക്കെ ആയിക്കോട്ടെ, അവർ ഈ 9 മണിക്ക് ഇരുന്ന് അവര് അവരുടെ വ്യൂ വെച്ച് അവർ ഓരോ അനാലിസിസ് നടത്തിയതിനു ശേഷം അവർ ഓർഡർ പ്ലേസ് ചെയ്തിടുകയാണ്. അത് എക്സിക്യൂട്ട് ആവുന്ന എപ്പോഴാണ്? 9:15 മാർക്കറ്റ് എവിടാണോ ഓപ്പൺ ആവുന്നത്, എപ്പോഴാണോ ഓപ്പൺ ആവുന്നത് ആ സെക്കൻഡിലായിരിക്കും അത് എക്സിക്യൂട്ട് ആവുന്നത്. അപ്പൊ അത് എങ്ങനെയാണ് എക്സിക്യൂട്ട് ആവുന്നത്? ആരൊക്കെ ഇടുന്ന ഓർഡർ ആവും അക്സെപ്റ്റ് ചെയ്യുന്നത്, ആരൊക്കെ ഇടുന്ന ബൈ ഓർഡർ ആവാം, ആരൊക്കെ ഇടുന്ന സെൽ ഓർഡർ ആവാം അക്സെപ്റ്റ് ചെയ്യുന്നത്. ഇതിനെല്ലാം ആനുപാതികമായിട്ടുള്ള ഒരു പ്രൈസ് ഏതാണോ, ഏറ്റവും കൂടുതൽ ബൈ ഓർഡർ എവിടെ വരുന്നു, ഏറ്റവും കൂടുതൽ സെൽ ഓർഡർ എവിടെ വരുന്നു, ഇത് ഏറ്റവും കൂടുതൽ മാച്ച് ചെയ്യാൻ പറ്റുന്ന സ്ഥലം ഏതാണ്, ആ സ്ഥലത്തായിരിക്കും ഓപ്പണിംഗ് പ്രൈസ് എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഒരു സംശയം തോന്നാം, എന്താ ഒരു കൺഫ്യൂഷൻ ഇങ്ങനെ വരാം, അതിപ്പോ എങ്ങനെയാ ബ്രോ നമ്മൾ മനസ്സിലാക്കുന്നത് നിങ്ങൾക്ക് ചിന്തിക്കാം. അത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി വളരെ സിമ്പിൾ ആയിട്ട് ഒരു എക്സാമ്പിൾ ഞാൻ സ്ലൈഡ് രൂപത്തിൽ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് കണ്ടു കഴിയുമ്പോൾ ഏതൊരു കൊച്ചു കുഞ്ഞിനും മനസ്സിലാവും എങ്ങനെയാണ് ഒരു മാർക്കറ്റിൽ ഒരു സ്റ്റോക്കിന്റെ പ്രൈസ് ഓപ്പൺ ആവുന്നത്. അപ്പോൾ കളക്റ്റീവ് ആയിട്ടുള്ള നിഫ്റ്റിയിൽ ഉള്ള ആദ്യത്തെ ഏറ്റവും ഹെവി വെയിറ്റേജ് ആയിട്ടുള്ള 50 സ്റ്റോക്കിന്റെ ആ ഒരു കളക്ഷൻ ഓഫ് സ്റ്റോക്കിന്റെ മൂവ്മെന്റും ആ ഒരു റേഞ്ച് കാര്യങ്ങളും എല്ലാം കൂടെ വെച്ചിട്ട് നിഫ്റ്റിക്ക് ഒരു വാല്യൂ കാൽക്കുലേറ്റ് ചെയ്യുന്നതിന് പ്രത്യേകിച്ച് ഫോർമുലയുണ്ട്, അത് ആ വഴിക്ക് പോട്ടെ. അപ്പോൾ ഓരോ സ്റ്റോക്കിന്റെ പ്രൈസും എങ്ങനെയാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കി കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം ഇമ്പോർട്ടന്റ് ആണ് നമ്മൾ ചാർട്ട് ഫോക്കസ് ചെയ്യുന്നത്. കാര്യം ഈ പറയുന്ന ന്യൂസ് ആയാലും എത്തരത്തിലുള്ള നമ്മളെ പോലെയുള്ള ആൾക്കാരുടെ ഫീലിങ്സ് എല്ലാം ഓൾറെഡി അതിനകത്ത് ഫാക്ടേഡ് ഇൻ ആവുന്നുണ്ട്. ചുരുക്കത്തിൽ പറഞ്ഞാൽ ഞാനും നിങ്ങളുമൊക്കെ തന്നെയാണ് pre market കഴിഞ്ഞിട്ട് മാർക്കറ്റ് എവിടെ ഓപ്പൺ ആവണമെന്ന് നിശ്ചയിക്കുന്നത്, അല്ലാതെ എക്സ്ചേഞ്ച് അല്ല. നമ്മൾ തന്നെയാണ് നിശ്ചയിക്കുന്നത്. എക്സ്ചേഞ്ച് അത് ഒരു ഇലക്ട്രോണിക് ഫോമിലാക്കി നമ്മൾ പറയുന്ന കാര്യങ്ങൾ ഏറ്റവും കൂടുതൽ ലെവലിൽ മാച്ച് ആക്കി നമ്മുടെ മുന്നിലോട്ട് പ്രസന്റ് ചെയ്യുന്നേ ഉള്ളൂ. അത് സ്ലൈഡ് കഴിയുമ്പോഴത്തേക്ക് വളരെ ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലായിരിക്കും. ഓക്കെ, അപ്പൊ നമുക്ക് സ്ലൈഡിലോട്ട് പോവാം. വളരെ ക്ലിയർ കട്ടായിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഇപ്പൊ ദാണ്ട് കാണാം, ഈ TSP limited എന്ന് പറയുന്ന ഒരു ഹൈപ്പോത്തറ്റിക്കൽ എക്സാമ്പിൾ ആണ്, അല്ലെങ്കിൽ ഒരു ഇമാജിനറി എക്സാമ്പിൾ ആണ് നിങ്ങൾ വിചാരിച്ചാൽ മതി. നമ്മുടെ കമ്പനി ഭാവിയിൽ IPO ഒക്കെ ആയിട്ട് സെറ്റപ്പ് ആയിട്ടൊക്കെ വരുന്ന സമയത്ത് ഞങ്ങൾ ലിസ്റ്റ് ഒക്കെ ചെയ്ത് നിങ്ങൾ വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ഒരു കമ്പനി ഉണ്ടെന്ന് വെച്ചോ, TSP limited എന്ന് പറയുന്ന ഒരു കമ്പനി ഉണ്ട്. അതിനകത്ത് യെല്ലോയിൽ ഒരു 102 മാർക്ക് ചെയ്തേക്കുന്നില്ലേ, അതൊന്നും നിങ്ങളിപ്പോ നോക്കണ്ട, ഈ പറയുന്ന പരിപാടികളൊന്നും നിങ്ങൾ നോക്കണ്ട. അതായത് ഒരു ദിവസം രാവിലെ 9 മണിക്ക് മാർക്കറ്റ് ഓപ്പൺ ആകുന്നു, അതായത് pre market ഓപ്പൺ ആവുന്നു. Pre market ഓപ്പൺ ആകുമ്പോൾ ഞാൻ എന്താണ് പറഞ്ഞത്, നമുക്ക് ആർക്ക് വേണമെങ്കിലും ബൈ ഓർഡറോ സെൽ ഓർഡറോ എന്ത് വേണമെങ്കിലും നമുക്ക് ലിമിറ്റ് ഓർഡർ ഇട്ട് നമുക്ക് പ്ലേസ് ചെയ്ത് വെക്കാം. പക്ഷേ ഓർഡർ നമുക്ക് പ്ലേസ് ചെയ്യാം, അത് മോഡിഫൈ ചെയ്യാം, അത് ക്യാൻസൽ ചെയ്യാം ടിൽ 97. ഓക്കെ, ഒരു സേഫ്റ്റിക്ക് വേണ്ടി 906.30 സെക്കൻഡ് നിങ്ങൾ ഉദ്ദേശിച്ചോ, 9 6 ഒരു 30 സെക്കൻഡ് വരെ നിങ്ങൾ ഉദ്ദേശിച്ചോ, വെറുതെ അങ്ങ് ഏറ്റവും അറ്റത്തോട്ടിട്ടാക്കണ്ട. അപ്പോൾ അവിടം വരെ നമുക്ക് ഓർഡർ പ്ലേസ് ചെയ്യാം. അപ്പൊ മാർക്കറ്റിൽ ഏത് തരത്തിലുള്ള ന്യൂസ് ആയിക്കോട്ടെ, എന്ത് തരത്തിലുള്ള കാര്യങ്ങളായിക്കോട്ടെ, വാട്ടെവർ, അപ്പൊ അതിനകത്ത് അതിന്റെ എല്ലാം പെർസെപ്ഷനിൽ നമ്മളെ പോലുള്ള പല പല ആൾക്കാർ ദാണ്ട് ഇതുപോലെ ബൈ ഓർഡറും സെൽ ഓർഡറും എല്ലാം പ്ലേസ് ചെയ്യും. അതിനകത്ത് ഈ TSP limited എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ പ്രൈസ് തലേ ദിവസം ക്ലോസ് ആയത് ഒരു 95-ലോ 96-ലോ അല്ലെങ്കിൽ 98-ലോ 99-ലോ എവിടെ ആവട്ടെ. അപ്പൊ ഇന്ന് രാവിലെ എന്തെങ്കിലും ഒരു ന്യൂസ് ഉണ്ട്, അല്ലെങ്കിൽ നല്ലൊരു ന്യൂസ് ഉണ്ട്, അല്ലെങ്കിൽ മേ ബി എന്തോ ആവട്ടെ, വാട്ടെവർ, ആ സ്റ്റോക്കിന്റെ പ്രൈസ് ഒരു 100 രൂപയിൽ ഒരുപാട് ആൾക്കാർ ബൈ ഓർഡർ പ്ലേസ് ചെയ്തേക്കുന്നു, 101 രൂപയിൽ ഒരുപാട് ആൾക്കാർ പ്ലേസ് ചെയ്തേക്കുന്നു, 102 രൂപയിൽ ഒരുപാട് ആൾക്കാർ ബൈ ഓർഡർ പ്ലേസ് ചെയ്തേക്കുന്നു, 103-ൽ ഒരുപാട് ആൾക്കാർ പ്ലേസ് ചെയ്തേക്കുന്നു. ഈ പ്ലേസ് ചെയ്തേക്കുന്ന ഓർഡറിന്റെ എണ്ണമാണ് ഞാൻ ഈ പറയുന്നത്, ആ ഒരു ക്വാണ്ടിറ്റി സൈസാണ് ഞാൻ ഈ പറയുന്നത്. ഓക്കെ, ബൈ ഓർഡർ എത്ര ആൾക്കാർ പ്ലേസ് ചെയ്തേക്കുന്നു എന്നുള്ളത്. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ടുള്ള ഒരു കാര്യം, അതായത് 105 രൂപയിൽ 3000 ഓർഡേഴ്സ് പ്ലേസ് ചെയ്തിട്ടുണ്ട്. അതായത് 3000 ക്വാണ്ടിറ്റി ഓർഡർ പ്ലേസ് ചെയ്തേക്കാണ്. അപ്പോൾ ഒരു ബൈ ഓർഡർ ഇടുന്ന ഒരാളിനെ സംബന്ധിച്ചിടത്തോളം ഈ 3000 രൂപ, ഓക്കെ, അല്ല ഈ 3000 ക്വാണ്ടിറ്റി പ്ലേസ് ചെയ്തേക്കുന്ന ഈ ഇത്രയും ആൾക്കാർ, ഈ 3000 ഓർഡേഴ്സ് ഇട്ടേക്കുന്ന ഇത്രയും ആൾക്കാർ 104-ല് കിട്ടിയാലും ആ കമ്പനിയുടെ ഷെയർ എന്തായാലും വാങ്ങിക്കുക. കാര്യം എന്താണ്, അവര് 105-ല് വാങ്ങിക്കാൻ റെഡി ആയിട്ടുള്ള ആൾക്കാരാണ്. അപ്പോ ഇപ്പൊ നമുക്ക് 200 രൂപയ്ക്ക് കിട്ടുന്ന ഒരു ചൂര മീനെന്ന് വെച്ചോ, 200 രൂപയ്ക്ക് ഒരു മീൻ കിട്ടിയാ നമുക്ക്, അപ്പൊ നമ്മൾ വില വീശിയിട്ട് നമുക്കത് 150-ന് കിട്ടിയാൽ നമ്മളത് വാങ്ങിക്കുമല്ലോ, സ്വാഭാവികമായിട്ടും. വാങ്ങിക്കാതിരിക്കുമോ? വാങ്ങിക്കും. അതുപോലെ തന്നെയാണ് 105-ല് നമ്മൾ വാങ്ങിക്കാനിരിക്കുന്ന ഷെയർ പ്രൈസ് അത് 104-ലായാൽ സ്വാഭാവികമായിട്ടും വാങ്ങിക്കാതിരിക്കുമോ? ഇല്ല. അപ്പൊ അവിടെ എത്രത്തോളം ഡിമാൻഡ് ഉണ്ട്? അതായത് 105-ല് 3000 ഓർഡേഴ്സ് പ്ലേസ് ചെയ്യാൻ റെഡിയാണ്. 104 എന്ന് പറയുന്ന പ്രൈസിൽ ഈ പറയുന്ന 105-ലുള്ളവർ റെഡിയായിരിക്കും, 104-ലുള്ളവർ റെഡിയായിരിക്കും. അപ്പൊ ടോട്ടലി ഇവര് രണ്ടുപേരും ഈ 104-ല് വാങ്ങിക്കാൻ റെഡിയാണ്. അങ്ങനാണ് 9000 ആവുന്നത്. അപ്പോ ഈ 105-ലും 104-ലും വാങ്ങിക്കാനിരിക്കുന്ന ആൾക്കാർ പ്രൈസ് 103 കിട്ടിയാൽ വാങ്ങിക്കാതിരിക്കൂ? കാര്യം വാങ്ങിക്കും. അവർക്ക് കുറച്ചുകൂടെ പ്രൈസ് കുറഞ്ഞു കിട്ടല്ലേ. അപ്പോ ഈ 4500 ഓർഡേഴ്സ് പ്ലേസ് ചെയ്തേക്കുന്ന ഈ 6000 ആൾക്കാരും ഈ 3000 ഓർഡർ പ്ലേസ് ചെയ്തേക്കുന്ന ഇവരെല്ലാവരും 103-ന് കിട്ടിയാലും വാങ്ങിക്കും. അപ്പൊ അവിടുത്തെ ഡിമാൻഡ് എത്രയാണ്? ഇതേ പ്ലസ് ഇതേ പ്ലസ് ഇതേ. അപ്പോ ഈ 13,500 ഓർഡേഴ്സ് വേണമെങ്കിലും നമുക്ക് 103-ന് കിട്ടിക്കഴിഞ്ഞാൽ വാങ്ങിക്കാൻ റെഡി ആയിട്ടുള്ള ആൾക്കാരാണ്. ഇനി ഇവര് തന്നെ 102-ല് കിട്ടിക്കഴിഞ്ഞാൽ വാങ്ങിക്കാതിരിക്കുമോ? ഈ 103-ലുള്ള ആൾക്കാരായാലും ഈ 104-ലുള്ള ആൾക്കാരായാലും ഈ 105-ല് ബൈ പ്രൈസ് ഇട്ടേക്കുന്ന ആൾക്കാരായാലും ഇവർക്ക് എല്ലാവർക്കും പ്രൈസ് കുറച്ചുകൂടെ കുറഞ്ഞു കിട്ടുവാണെങ്കിൽ നല്ലതല്ലേ? കാര്യം അവർ ബൈ ഓർഡറാണ് ഇട്ടേക്കുന്നത്. അപ്പൊ 102 കിട്ടിയാലും ഇവർ വാങ്ങിക്കും. അതുപോലെ ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വരുമ്പോഴത്തേക്ക് ഇവർ വാങ്ങിച്ചുകൊണ്ടിരിക്കും എത്ര ആൾക്കാരുണ്ടെങ്കിലും. അപ്പോൾ 104-ലുള്ളവരെന്ന് പറഞ്ഞാൽ ഇത് രണ്ടും കൂടെ കൂട്ടുന്നത്, 103-ലുള്ളവരെന്ന് പറഞ്ഞാൽ ഇത് രണ്ടും കൂടെ, ഇത് മൂന്നും കൂടെ കൂട്ടുന്നത്, 102-ലുള്ളവരെന്ന് പറഞ്ഞാൽ ഇത് നാലും കൂടെ കൂട്ടുന്ന ഒരു കാര്യം. ഓരോ പ്രൈസ് കുറയും തോറും അത്രയും ആൾക്കാർ വാങ്ങിക്കാൻ കൂടിക്കൊണ്ടിരിക്കുക. അപ്പൊ ഡിമാൻഡ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. പ്രൈസ് കുറയും തോറും ഡിമാൻഡ് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കും. അതുപോലെ ഈ 100 എന്ന് പറയുന്ന പ്ലേസിൽ കുറെ ആൾക്കാരുടെ വ്യൂ സെല്ലിംഗ് ആയിരിക്കാം. അവർ പറയുന്ന എന്തായാലും ചിലപ്പോൾ 100 എത്തത്തില്ല എന്നുള്ള രീതിയിൽ അവർ സെല്ല് ചെയ്യാൻ റെഡി ആയിരിക്കാം. ഈ 100-ല് സെല്ല് ചെയ്യാൻ നിൽക്കുന്ന ആൾക്കാർ പ്രൈസ് 101-ല് കിട്ടിക്കഴിഞ്ഞാൽ അവർ സെല്ല് ചെയ്യാതിരിക്കുമോ? ഇല്ല, സ്വാഭാവികമായിട്ടും ഇല്ല. ഫോർ എക്സാമ്പിൾ, നമ്മുടെ ഒരു വസ്തു നമ്മളിപ്പോ ഒരു 1 ലക്ഷം രൂപയ്ക്ക് നമ്മൾ വിൽക്കാനിട്ടേക്കുവാ. അതിനൊരു 1,10,000 കിട്ടിയാൽ നമ്മൾ പുളിക്കുവോ? ഇല്ലല്ലോ. നമ്മൾ കുറച്ചുകൂടെ വില കൂട്ടി കിട്ടിയാൽ നമ്മൾ അതിന് വിൽക്കാനല്ലേ നോക്കത്തുള്ളൂ, കുറഞ്ഞതിന് ഒരിക്കലും നോക്കില്ലല്ലോ. അപ്പം ഈ 7,000 രൂപയ്ക്ക് 100 രൂപയിൽ വിൽക്കാനിരിക്കുന്ന ആൾക്കാർ 101-ന് കിട്ടിയാലും അവർ വിൽക്കും, 102-ന് കിട്ടിയാലും അവർ വിൽക്കും, 103-ന് കിട്ടിയാലും അവർ വിൽക്കും. അപ്പൊ ഇവരെല്ലാരും, അതായത് ഈ 102-ലുള്ളവർ 103-ന് കിട്ടിയാലും അവർ വിൽക്കത്തില്ലേ? അപ്പോൾ ഈ 104-ലുള്ള ഈ 104-ലെ പ്രൈസ് എന്ന് പറയുന്നത് 103-ലുള്ളവരായാലും 102-ലുള്ളവരായാലും 101-ലുള്ളവരായാലും 100-ലുള്ളവരായാലും ഇവരെല്ലാവരും വിൽക്കാൻ തയ്യാറാണ് 104 വരെ പ്രൈസ് എത്തിയാലും. കാര്യം എന്തുകൊണ്ടാ? അത്രയും ആൾക്കാർക്കും ലാഭമാണ്. കാര്യം അവർ സെല്ല് ചെയ്യുമ്പോൾ എത്രത്തോളം പ്രൈസ് കൂടി നിൽക്കുന്ന ലെവലിൽ വെച്ച് സെല്ല് ചെയ്യുന്നു അത്രത്തോളം അവർക്ക് ഗുണമാണ്. അപ്പോൾ ഇതാണ് ഇതിന്റെ ഒരു സിമ്പിൾ കോൺസെപ്റ്റ് എന്ന് പറയുന്നത്. ഇതിന് ശേഷം ഏറ്റവും കൂടുതൽ ഡിമാൻഡ് വരുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലായല്ലോ. ഇങ്ങനെ മുകളിലോട്ട് മുകളിലോട്ട് പോകുമ്പോൾ ഇവരിതെല്ലാം കൂട്ടി ഏറ്റവും കൂടുതൽ കുറഞ്ഞ പ്രൈസ് എവിടാണോ അതാണ് ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള ഏരിയ, ഏറ്റവും കൂടുതൽ കൂടിയ പ്രൈസ് എവിടാണോ അതാണ് ഏറ്റവും കൂടുതൽ സപ്ലൈ ഉള്ള ഏരിയ. പക്ഷേ അപ്പൊ ഇങ്ങനെ പലയിടത്തായിട്ടാണല്ലോ ബയ്യും സെല്ലും കിടക്കുന്നത്. അപ്പൊ മാർക്കറ്റ് എവിടെ ഓപ്പൺ ആവാമെന്ന് എക്സ്ചേഞ്ച് എങ്ങനെയാണ് തീരുമാനിക്കുന്നത്? ഏറ്റവും കൂടുതൽ ഓർഡർ എവിടെ പ്ലേസ് ചെയ്യാൻ പറ്റും. അതായത് ഇവിടെ 35,500 ഓർഡേഴ്സ് ഇങ്ങനെ ഡിമാൻഡ് ഉണ്ട് അവിടെ ബൈ ചെയ്യാനായിട്ട്. പക്ഷെ അവിടെ 7,000 ആൾക്കാരല്ലേ സെല്ല് ചെയ്യാനുള്ളൂ. അപ്പോഴത്തേക്ക് അവിടെ മാക്സിമം നമുക്ക് എത്ര ക്വാണ്ടിറ്റി മാച്ച് ചെയ്യാൻ പറ്റും ബൈയും സെല്ലും കൂടെ? 7,000 അല്ലേ കുറവ്. അപ്പം മാക്സിമം അവിടെ 7,000 ക്വാണ്ടിറ്റി അല്ലേ ഈ 100 എന്ന് പറയുന്ന പ്രൈസിൽ എക്സിക്യൂട്ട് ആവത്തുള്ളൂ. അപ്പൊ അവിടെ 7,000 ഉള്ളൂ, ആ ഒരു ലിമിറ്റ് ഓർഡർ അവിടെ പ്ലേസ് ആവത്തുള്ളൂ. ഇനി ഇവിടെ നോക്കേ, 25,500 ഓർഡേഴ്സ് ബൈ ചെയ്യാനായിട്ട് കിടപ്പുണ്ട് ഈ ഒരു പ്രൈസിൽ. പക്ഷെ 10,000 ആൾക്കാരെ സെല്ല് ചെയ്യാനുള്ളൂ. അപ്പോഴത്തേക്ക് എന്താ മാക്സിമം നടക്കാൻ സാധ്യതയുള്ള സംഭവം എന്താണ്?
10,000 മാത്രമേ അവിടെ പ്ലേസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. കാര്യം എന്തുകൊണ്ടാ? 10,000 ആൾക്കാരെ സെല്ല് ചെയ്യാനുള്ളൂ, 25,500 ആൾക്കാർ ബൈ ചെയ്യാനുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ ഏറ്റവും മിനിമം എന്താണ്? സെല്ല് ചെയ്യാനുള്ള ആൾക്കാരാണ്. അപ്പൊ അവിടെ ഏറ്റവും കൂടുതൽ മാക്സിമം നടക്കാൻ പറ്റുന്ന ഓർഡർ എന്ന് പറഞ്ഞാൽ ഇതാണ്. അതുപോലെ ഇവിടെ നോക്കേ, 20,500 ഓർഡേഴ്സ് ബൈ ചെയ്യാൻ ആൾക്കാരുണ്ട് ഈ 102-ല്. 18,000 ആൾക്കാരാണ് സെല്ല് ചെയ്യാനുള്ളത്. അപ്പൊ എന്താണ്, മാക്സിമം 18,000 അല്ലേ അവിടെ സെല്ല് ചെയ്യാൻ പറ്റൂ. കാര്യം അതിന്റെ അപ്പുറത്തോട്ട് സെല്ല് ചെയ്യാൻ പറ്റില്ലല്ലോ. കാര്യം 18,000 ആൾക്കാരെ സെല്ല് ചെയ്യാനുള്ളൂ. അപ്പൊ ബാക്കി ഈ 2,500 ആൾക്കാരുടെ കാര്യം ബൈ ചെയ്യാൻ പറ്റില്ല. അപ്പൊ അതും പോട്ടെ. അപ്പൊ അവിടെ മാക്സിമം ഓർഡർ എത്രത്തോളം എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റും? 18,000 എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റും. അങ്ങനെ ഓരോന്നും ഓരോന്നും ഇങ്ങനെ മാച്ച് ചെയ്ത് ഏറ്റവും കുറവ് ഏതാണോ അതാണ് ഏറ്റവും മാക്സിമം ക്വാണ്ടിറ്റി ആയിട്ട് എടുക്കുന്നത്. ഡിമാൻഡിലായാലും സപ്ലൈയിലായാലും ഏറ്റവും കുറവ് ഏതാണോ അതായിരിക്കും ഏറ്റവും കൂടുതൽ മാച്ച് ചെയ്യാൻ പറ്റുന്നതായിട്ട് ഇങ്ങോട്ട് വരുന്നത്. ഇനി നിങ്ങൾ ഇവിടെ ഒന്ന് നോക്കേ, ഏറ്റവും കൂടുതൽ ഓർഡർ പ്ലേസ് ചെയ്യാൻ പറ്റുന്ന എവിടാണ്? അതായത് 100 രൂപയിലാണെങ്കിൽ 7,000 ക്വാണ്ടിറ്റി മാത്രമേ, അല്ല 7,000 മാച്ചബിൾ ക്വാണ്ടിറ്റി മാത്രമേ കിട്ടിയിട്ടുള്ളൂ. 101-ലാണെങ്കിലോ 10,000 മാച്ച് ചെയ്യാൻ പറ്റുന്ന ക്വാണ്ടിറ്റി കിട്ടിയിട്ടുണ്ട്. 102-ലാണെങ്കിൽ 18,000 കിട്ടിയിട്ടുണ്ട്. 103-ലാണെങ്കിൽ 13,500, 104-ലാണെങ്കിൽ 9,000. അപ്പം ഏറ്റവും കൂടുതൽ ഏത് പ്രൈസിലാണോ ഓർഡർ എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റുന്നത്, ബയ്യേഴ്സും സെല്ലേഴ്സും ഏറ്റവും കൂടുതൽ മാച്ച് ചെയ്ത് വരുന്ന ക്വാണ്ടിറ്റി ഏത് പ്രൈസിലാണോ ആ പ്രൈസ് ആയിരിക്കും 9:15 മാർക്കറ്റ് ഓപ്പൺ ആവുന്നത്. അതായത് ഈ 9:08 മാർക്കറ്റ് ക്ലോസ് ആവുന്നില്ലേ, ഈ 9:07 ആവുമ്പോഴത്തേക്ക് നമുക്ക് ഓർഡർ പ്ലേസ് ചെയ്യാനുള്ളതും മോഡിഫൈ ചെയ്യാനുള്ളതും ക്യാൻസൽ ചെയ്യാനുള്ള പരിപാടികളെല്ലാം കഴിഞ്ഞു. ഈ 9:07 മുതൽ 9:08 വരെ NSE ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ഇങ്ങനെ നോക്കിയിട്ട് ഏറ്റവും ബെസ്റ്റ് മാച്ചബിൾ ആയിട്ടുള്ള സ്ഥലം ഏതാണോ ആ സ്ഥലത്ത് നോക്കി ആ ഒരു പ്രൈസ് ഏതാണോ അവിടെ ആയിരിക്കും ഓപ്പണിംഗ് പ്രൈസ് ആയിട്ട് നിശ്ചയിക്കുന്നത്. ഞാൻ ഈ പറഞ്ഞതിൽ വളരെ സിമ്പിൾ ആയിട്ട് ഓരോ കാര്യങ്ങളും ആ ഒരു സ്ലൈഡിൽ നിങ്ങൾക്ക് കാണാം. നിങ്ങൾ അതൊന്നുകൂടെ അടിച്ചിട്ട് നിങ്ങളൊന്ന് കണ്ടു നോക്കിയാൽ മതി. വളരെ ക്ലിയർ കട്ടായിട്ട് ഞാൻ അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിലൂടെ നമുക്ക് എന്താ മനസ്സിലായി? അതായത് ഈ 9 മണിക്ക് ഓർഡർ പ്ലേസ് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ എന്താണ്? അവര് മാർക്കറ്റിൽ ഓരോ ന്യൂസ് വായിച്ചവരായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ എന്തെങ്കിലും അനാലിസിസ് പ്രകാരമായിരിക്കാം, അവരോരോ സ്റ്റഡി നടത്തിയിട്ട് ആ ഒരു ഫീലിങ്സ് അല്ലേ, അല്ലെങ്കിൽ ആ ഒരു ന്യൂസസ് ആയിക്കോട്ടെ എന്തായിക്കോളും ഓൾറെഡി ഫാക്ടേർഡിന് ആയില്ലേ. അവർ ഓൾറെഡി ഓർഡർ പ്ലേസ് ചെയ്യുന്നു. ഈ പറയുന്ന ന്യൂസും കാര്യങ്ങളും ഇതുമെല്ലാം കേട്ടിട്ടായിരിക്കുമല്ലോ ഇവരെന്തായാലും ഓർഡർ പ്ലേസ് ചെയ്യുന്നത്. മേ ബി ഗ്യാപ് ഡൗൺ ആവാം, ഗ്യാപ്പ് അപ്പ് ആവായിരിക്കാം അത്തരത്തിലുള്ള ഓർഡർ അവർ പ്ലേസ് ചെയ്യുന്നത്. അപ്പോൾ ആ ഫസ്റ്റ് ക്യാൻഡിലിൽ തന്നെ മാർക്കറ്റിന്റെ ഒരു പൾസ് നമുക്ക് കിട്ടല്ലേ. ഇനി എവിടെയാണ് അതിന്റെ സക്സസ് ഇരിക്കുന്നത്? മാർക്കറ്റിൽ ആ ഒരു ഓപ്പണിംഗ് ക്യാൻഡിലിൽ അത് അക്സെപ്റ്റ് ചെയ്യുന്നു, അത് റിജക്ട് ചെയ്യുന്നു, അതിനൊക്കെ ഒരു പ്രത്യേകം സ്റ്റൈലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്തരത്തിലുള്ള കാര്യങ്ങളാണ് നമ്മുടെ വർക്ക്ഷോപ്പിൽ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ മനസ്സിലാക്കി വെക്കണമെന്ന് പറഞ്ഞ എന്തിനാണ്? എത്രത്തോളം ഇമ്പോർട്ടന്റ് ആണ് ഒരു മാർക്കറ്റിൽ ഒരു ദിവസത്തെ ഓപ്പണിംഗ് പ്രൈസ് എന്ന് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. മേ ബി നമ്മൾ അതിന് ആനുപാതികമായിട്ട് അത് മനസ്സിലാക്കി നമ്മൾ ട്രേഡ് എടുക്കുമ്പോൾ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ആവാം, ടാർഗറ്റ് അടിക്കാം, അതൊക്കെ സംഭവിക്കാം. പക്ഷേ ആ ഒരു ഇമ്പോർട്ടൻസ് ആണ്, ആ ഒരു ലോജിക്കാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടുള്ളത്. അല്ലാതെ നിങ്ങൾ വിചാരിക്കുന്ന നിനക്ക് pre market NSE ചുമ്മാ അങ്ങ് ഫിക്സ് ചെയ്യുമല്ല. നമ്മളെ പോലെ മാർക്കറ്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർ ഓൾറെഡി പ്ലേസ് ചെയ്തേക്കുന്ന ഓർഡറിനെ ബേസ് ചെയ്ത് ഏറ്റവും മാച്ചബിൾ ക്വാണ്ടിറ്റി എവിടാണോ വരുന്നത് ആ ഒരു പ്രൈസ് ആണ് മാർക്കറ്റ് ഓപ്പൺ ആവുന്ന ഒരു ഏരിയ. അപ്പൊ ഇതിന്റെ ഒരു കളക്ഷൻ ഓഫ് ആക്ഷൻ ആണ് നമുക്ക് നിഫ്റ്റിയിൽ കിട്ടുന്നത്. ഓക്കെ, വളരെ ക്ലിയർ കട്ടായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. വളരെ സിമ്പിൾ ആണ്. നിങ്ങൾ മനസ്സിരുത്തി ഒന്നുകൂടി ഒന്ന് കേട്ടു നോക്കിക്കഴിഞ്ഞാൽ വളരെ അടിപൊളിയായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിൽ മനസ്സിലാവും, ഓക്കെ, എത്ര വലിയ ന്യൂസ് ആയാലും എത്ര വലിയ കാര്യങ്ങളായാലും നമ്മളെപ്പോലുള്ള ആൾക്കാർ അതെല്ലാം മനസ്സിലാക്കിയിട്ട് ഓർഡർ പ്ലേസ് ചെയ്യുന്നു, അതിനനുസരിച്ചാണ് മാർക്കറ്റ് ഓൾറെഡി ഓപ്പൺ ആവുന്നത്. അപ്പൊ നമുക്ക് ഇനി അറിയേണ്ടുള്ള എന്താണ്, ആ ഓപ്പൺ ആവുന്ന ഏത് ഏരിയയിലാണ്, അതിന്റെ ഒരു ബിഹേവിംഗ് സ്റ്റൈൽ എന്താണ്, അത് അക്സെപ്റ്റ് ചെയ്യോ അത് റിജക്ട് ചെയ്യോ, അത്തരത്തിലുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുമ്പോഴാണ് നമുക്കൊരു ബ്രില്യൻ ട്രേഡർ ആവാൻ പറ്റുന്നത്. എത്ര വലിയ ന്യൂസ് നമ്മൾ കേട്ടാലും ഇല്ലെങ്കിലും ഓൾറെഡി ന്യൂസ് കേട്ടവരൊക്കെ തന്നെ ആയിരിക്കും ഈ ഓർഡർ ഓൾറെഡി ഒന്ന് പ്ലേസ് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ മാർക്കറ്റിന്റെ ആ ഒരു സെന്റിമെന്റ്സ് നമുക്ക് അറിയാൻ പറ്റുമല്ലേ? മാർക്കറ്റ് എവിടെ ഓപ്പൺ ആവുന്നെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ സെന്റിമെന്റ്സ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റി കഴിഞ്ഞു. പിന്നെ നമ്മൾ അതിന് ആനുപാതികമായിട്ടുള്ള ഇമ്പോർട്ടൻറ്റ് സോണും കാര്യങ്ങളും ഒക്കെ നമ്മൾ മാർക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പല കാര്യങ്ങളും അതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ അടുത്ത് പേഴ്സണൽ വാട്സപ്പിലൂടെ ചോദിക്കാം, എങ്ങനെയായാലും ചോദിക്കാം. കുറച്ച് തിരക്കിലാണ്, എന്നാലും ഞാൻ എങ്ങനെയായാലും റിപ്ലൈ ചെയ്യും. ഓക്കെ, അപ്പോൾ ഇത് കൂടാതെ ഓൾറെഡി നമ്മുടെ വർക്ക്ഷോപ്പിൽ അറ്റൻഡ് ചെയ്യുന്ന സ്റ്റുഡൻസ് ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത്, ഞാൻ നിങ്ങളെ ഇതുവരെ ഫോഴ്സ് ചെയ്തിട്ടില്ല ഒന്നിനും, നിങ്ങൾ ദയവ് ചെയ്ത് നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞതിന്റെ ലോജിക്ക് മനസ്സിലായോ ഇല്ലയോ എന്നുള്ള കാര്യം എല്ലാവരും ഒന്ന് കമന്റിൽ ഇട്ടേക്കുക. കാര്യങ്ങൾ കുറച്ചുകൂടെ ഐഡിയ കിട്ടിയോ എന്നൊന്ന് നിങ്ങൾ കമന്റിൽ ഇട്ടേക്കുക. ഓക്കെ, അപ്പൊ ഈ വീഡിയോയിൽ എനിക്ക് ഇത്രേ പറയാനുള്ളൂ. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് നിങ്ങൾ എല്ലാവരും മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു റെലവെന്റ് ടോപ്പിക്കാണിത്. എനിക്ക് തോന്നുന്നില്ല മലയാളത്തിലോ ഏത് ഭാഷയിലോ ഇത് ഇത്തരത്തിലുള്ള ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വാല്യൂ ഇതുവരെ ഇതിനു മുമ്പ് ഡെലിവറി ചെയ്തിട്ടുണ്ടോ ഇത്തരത്തിലുള്ള ടോപ്പിക്കിനെ കുറിച്ച് എനിക്കറിയില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ നല്ല കാര്യം, അങ്ങനെ ഇല്ലെങ്കിൽ എനിക്ക് പുതിയതായിട്ട് ഒരു കാര്യം കൂടെ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാൻ പറ്റിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളിലൂടെ ചുരുക്കുകയാണ്. നന്ദി, നമസ്കാരം. Thank you, thank you all of you.